ബാബ രാംദേവിനെതിരെ Palakkad judicial first class magistrate കോടതി 2 അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. ഔഷധ പരസ്യ നിയമം ലംഘിച്ചു എന്ന കേസിൽ കോടതിയിൽ ഹാജരാകാത്തതിനെ തുടർന്നാണ് നടപടി. ഫെബ്രുവരി 1-ന് നേരിട്ട് ഹാജരായി ജാമ്യമെടുക്കാനാണ് വാറണ്ട്. വിവരങ്ങളുമായി പ്രസാദ് ഉടുമ്പശ്ശേരി ചേരുന്നു പാലക്കാട് നിന്ന്. പ്രസാദ്, ഈ കേസിന്റെ വിവരങ്ങൾ എന്താണ്? എന്നാണ് ഈ കേസ് എടുക്കുന്നത്? വിശദാംശങ്ങൾ എന്താണ്?
ലക്ഷ്മി, ജനകീയ ആരോഗ്യ പ്രവർത്തകനായ ഡോക്ടർ KV Babu നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ബാബ രാംദേവിനെതിരെ നടപടി ഉണ്ടായിട്ടുള്ളത്. ഈ കേസിൽ കഴിഞ്ഞ മാസം, ക്ഷമിക്കണം, ഈ മാസം തന്നെ 16-ന് പാലക്കാട് കോടതിയിൽ ഹാജരാകണമെന്ന് നിർദ്ദേശമുണ്ടായിരുന്നു. പക്ഷേ ആ കോടതിയിൽ ഹാജരായിട്ടില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഫെബ്രുവരി 1-ന് പാലക്കാട് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നേരിട്ട് ഹാജരാകണമെന്ന് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഈ പരാതിക്ക് അടിസ്ഥാനമായ കാരണം നിലവിലെ ചട്ടപ്രകാരം ഏതെങ്കിലും അസുഖങ്ങൾക്ക് ഇന്ന മരുന്ന് നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് പരസ്യം നൽകരുത് എന്നുള്ളതാണ് നിലവിലെ ചട്ടം. അത് ലംഘിച്ചുകൊണ്ട് പരസ്യം നൽകി. ഇതിനെതിരെയാണ് ഡോക്ടർ KV Babu പരാതി നൽകുകയും അതിൽ ഡ്രഗ്സ് കൺട്രോൾ ബോർഡ് കൃത്യമായി നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. അവരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ബാബ രാംദേവിനോട് പാലക്കാട് കോടതിയിൽ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുള്ളത്.
പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് പാലക്കാട് നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്. ബാബ രാംദേവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നു പാലക്കാട് കോടതി.